പിന്നെ അടിയിലേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു,
പണി ചെയ്യില്ലേ?
പിന്നെ പണിയാ.
കൈ പിടിക്കില്ലേ അവിടെ?
അവർക്ക് വെച്ചില്ലേ? അവരെ മണുണ്ടോ? ഇല്ല, നിങ്ങളൊന്നും ചെയ്യില്ലല്ലേ?
ഏ ഏ അതെന്താ
പിന്നെന്താ, ഒരു മനുഷ്യരല്ലേ?
ഞങ്ങൾക്ക് വേറെ ഒരു പ്രത്യേകത ഇല്ലേ, സാധാരണ മനുഷ്യരാണ്
ഒരു
നമ്മൾ. കുറച്ചും കൂടി
ആ, അതിൽ പിടിക്കാനുള്ള കുഴലാണല്ലേ?
നമ്മൾ ഇതിനുള്ളിലാക്കാനുള്ള പരിപാടിയാണ്, അത്രയ്ക്കുള്ള ഉള്ളൂ.
ആ,
അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഒരാഴ്ചയായിട്ട് പനി, കഫം കെട്ട്, ജലദോഷം, തൊണ്ടവേദന ഒക്കെയാണ്. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവർക്കും അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ തൃശ്ശൂർ ചെമ്പുക്കാവിലുള്ള ചെമ്പുക്കാവിൽ ഇവിടെ ഒരു സ്കൂട്ടർ, ഏതാ വണ്ടി, മാസ്റ്ററോ, ആ വണ്ടിയുടെ ഉള്ളിലൊരു പാമ്പിനെ കണ്ടിട്ട് എത്ര സമയമായിരുന്നു കണ്ടിട്ട്? അരമണി ഒരു മണിക്കൂർ കഴിഞ്ഞ്.
ഏ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞു.
ആ
ഒന്നര മണിക്കൂറായിട്ട് രണ്ട് മണിക്കൂറായിട്ടുണ്ട്.
എങ്ങനെ ഇത് പാമ്പ് പുറത്തുനിന്ന് കയറി വരുന്നതാണോ കണ്ടേ?
അവിടെ അവിടെ
അവിടെ അങ്ങനെ കണ്ടു അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇവിടെ മിറർ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇവിടെ പാമ്പിനെ കണ്ടു എന്നാണ് പറയണേ. അവർ ഞാൻ വരുന്നവരെ നോക്കിയപ്പോൾ അവർ കണ്ടിരുന്നു, പക്ഷെ ഞാൻ വന്ന് നോക്കിയപ്പോൾ പാമ്പിനെ കണ്ടതില്ല. ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് സ്ക്രൂവും അല്ല സോറി സ്ക്രൂ ഡ്രൈവറും പാനറൊക്കെ വെച്ച് നമ്മൾ അഴിച്ച് നോക്കിയപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഇരിക്കുന്നുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു ചേരക്കുട്ടിയാണ് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ തുടക്കത്തിലെ ഞാൻ എടുത്തില്ല, വേറെ ഒന്നുമില്ല, ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് റെസ്ക്യൂലേക്ക് കിടക്കാം. നമ്മൾ പൈപ്പും ബാഗും അല്ല സോറി പി വി സി പൈപ്പുണ്ട്. നമ്മളിനി അഴിച്ച് എടുക്കാനുള്ള ശ്രമം നടത്താം. കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. ഈ ഒരു ഗ്യാപ്പിലിരിക്കുന്നുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് ക്യാമറേൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്നില്ല, അതുകൊണ്ട് കാണുന്നില്ല.
കാണാണ്ട.
നമ്മളപ്പുറത്ത് ആ അതഴിച്ചിട്ടില്ല അല്ലേ? പിന്നെ അടിയിലേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു,
പണി ചെയ്യില്ലേ?
പിന്നെ പണിയാ.
കൈ പിടിക്കില്ലേ അവിടെ?
അവർക്ക് വെച്ചില്ലേ? അവരെ മണുണ്ടോ? ഇല്ല, നിങ്ങളൊന്നും ചെയ്യില്ലല്ലേ?
ഏ ഏ അതെന്താ
പിന്നെന്താ, ഒരു മനുഷ്യരല്ലേ?
ഞങ്ങൾക്ക് വേറെ ഒരു പ്രത്യേകത ഇല്ലേ, സാധാരണ മനുഷ്യരാണ്
ഒരു
നമ്മൾ. കുറച്ചും കൂടി
ഞാൻ അറിയുന്നൊരു ഇതുണ്ട്. ആ ഒരു ദിവസം ഒരു അമ്പത് പാമ്പിനെ കടിച്ചിട്ട് പമ്പ് കടിച്ചിട്ട് പോയില്ലേ?
എന്റെ ദൈവമേ,
പുള്ളി കടിക്കാനെ കൊണ്ട്
അതൊക്കെ വെട്ടും വീടിൽ വെട്ടുണ്ട് വയറിലായി
പിന്നെ എത്ര
അതെയാ അമ്പത്.
ഇവരെ കാണിക്കാൻ വയറിലായി.
ഞാൻ ഏത് പാമ്പിനാണ്
ഒരു കോംപ്രമൈസ് ഇല്ല. അത് മറ്റേ സംഭവം.
ആ, അല്ലെങ്കിൽ വനധികം പാസ്സായനെ.
അവിടെ നിന്ന് ജസ്റ്റ് നോക്കിയേ പാമ്പ് അവിടെ തന്നെ ഉണ്ടോന്ന്.
കാണോ നോക്കടാ.
കാണണ്ട, നേരത്തെ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ. ഓക്കെ, കാണണ്ട പോയാ.
അവിടെ ആ ഉണ്ട്.
ആ
അവിടെ
ആ ഇരിക്കുന്നു.
അദ്ദേഹത്തിനടക്കം മോൻ മോൻ അദ്ദേഹത്തിനടക്കരുത്. അദ്ദേഹത്തിന് മുഖം.
ആളെ ഇറങ്ങിയെടുക്കാൻ വെയിറ്റ്.
ആ, yes.
അതന്നെയല്ലേ പാമ്പ്?
അതെ,
അതന്നെ.
ഓക്കെ. ഇതിനുള്ളിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ല. സ്ക്രൂ ഡ്രൈവർ ആ കണ്ട, അവൻ താഴേക്ക് ഇറങ്ങി പോകണ്ട.
അന്നേരം ഉണ്ടല്ലേ?
ഇതിനെ മുടക്കാനെ വിട്ടാൽ മതിയോ? ഏ
ഏയ് വേണ്ട, ഞാൻ പൈപ്പിൽ കൊണ്ടുപോകും.
ചേരല്ലേ? എന്തായാലും ഇനി തൊട്ടപ്പുറത്തെ പ്രാർത്ഥിക്കൂ കേട്ടോ.
ആ, പറയാ പറയാ. ആ, ഏയ് പോന്നിട്ടൊന്നുമില്ലേ, പോന്നിട്ടൊന്നുമില്ലേ. പാമ്പിനോട്.
ആ ഓ, അപ്പം എന്തായാലും അധികം ഫുള്ള് പൊളിക്കേണ്ടിയൊന്നും വന്നില്ല. സാധാരണ നമുക്ക് ഫുള്ള് പൊളിച്ചിട്ടാണ് കിട്ടാറ്. ഇത് ഇവിടെ തന്നെ ചുരുണ്ട് പൊട്ടിക്കണ്ടായിരുന്നു. അത്യാവശ്യം ഒരു അര കിലോ ഉള്ളി വെളുത്തുള്ളി ചതച്ച് പേസ്റ്റാക്കി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണോ പാമ്പ് അവിടെ തന്നെ ഇരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പാമ്പിന് സ്മെല്ല് ചെയ്യാനുള്ള കഴിവില്ല. വെളുത്തുള്ളി, പാൽക്കായം, മണ്ണെണ്ണ ഇതും പാമ്പും തമ്മിൽ പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. അവർക്ക് സ്മെല്ല് ചെയ്യാനുള്ള കഴിവില്ല. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളം കോരി വെച്ചാൽ പാമ്പിന് ഡിസ്റ്റർബ് ആവും, പാമ്പ് അവിടെ നിന്ന് മാറിപ്പോവും. അപ്പോൾ ഇതേ ഇവിടെ ഇരുന്നിരുന്ന പാമ്പിൻ്റെ തൊട്ടപ്പുറത്താണ് ഇവിടെ വെളുത്തുള്ളി ചതച്ച് ഒഴിച്ചിട്ടുള്ളതിൻ്റെ ഉള്ളിലേക്ക്. പക്ഷേ പാമ്പിന് യാതൊരു കുലുക്കില്ല, പാമ്പ് അവിടെ തന്നെ ഇരുന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് വെളുത്തുള്ളി, പാൽക്കായം, മണ്ണെണ്ണ അതുപോലുള്ള സാധനങ്ങളൊന്നും പാമ്പിനെ അകറ്റാൻ ഉതകുന്നതല്ല എന്ന് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക. നമുക്ക് റേഷൻ കടയുടെ ഉള്ളിൽ നിന്ന് മണ്ണെണ്ണക്കാൻ ഇരിക്കുന്നതിൻ്റെ സൈഡിൽ എലിയെ പിടിച്ച് സുഖമായിട്ടിരിക്കുന്ന മൂർഖൻ പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അതുപോലെ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിൽ, ബൈക്ക് വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിൽ, കാർ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലൊക്കെ വളരെ ഈസി ആയിട്ട് എലിനൊക്കെ പിടിച്ചിരിക്കുന്ന പാമ്പുകളെ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെട്രോൾ പമ്പിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പാമ്പിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം എന്താ പറയുക കെമിക്കലുകളൊന്നും പാമ്പിനെ അകറ്റാൻ പറ്റുന്നില്ല. പാമ്പിനെ അകറ്റാൻ പ്രധാന ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനാക്കിയിടുക, എന്താ പറയുക പൊത്തുകളും മാളങ്ങളൊന്നും ഇല്ലാതിരിക്കുക, വളരെ എന്താ ക്ലീൻ ആയിട്ട് വൃത്തിയായിട്ട് ഒരു പാമ്പിനെ ഹൈഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് പാമ്പ് വരാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയൊരു ചെറിയാണ് നമ്മൾ പോകണ നോക്കി എവിടെയെങ്കിലും പാടത്തോടെയാണ് റിലീസ് ചെയ്യുള്ളൂ. വേറെ മനുഷ്യർക്ക് ഉപദ്രവകാരിയായിട്ടുള്ളൊരു പാമ്പല്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.